ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭ ചിന്തനത്തോടുകൂടി ഇന്ന് വളരെയധികം ശ്രദ്ധയാർജിച്ച ഒരു അറിവാണ് ഏവരിലേക്കും ഷെയർ ചെയ്യണത്. വീഡിയോ പരിപൂർണമായി സ്കിപ്പ് ചെയ്യാതെ ശ്രവിച്ചാൽ മാത്രമേ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം വന്നു ചേരുകയുള്ളൂ. വീഡിയോ പരിപൂർണമായിട്ട് ശ്രവിക്കുവാനുള്ള മനസ്സുളവായാൽ ഒട്ടേറെ ഗുണങ്ങളാണ് വന്നു ചേരുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കാം. ജീവിതത്തിൽ ദുഃഖങ്ങൾ ദുരിതങ്ങൾ വന്നു ചേരുമ്പോഴാണ് നമ്മൾ ജ്യോത്സ്യന്മാരെ സമീപിക്കുക, അതല്ലെങ്കിൽ താന്ത്രിക ആചാര്യന്മാരെ സമീപിക്കുക. സമീപിച്ചു കഴിയുമ്പോഴോ അവരിൽ നിന്നുള്ള നിർദ്ദേശമാണ് ഗ്രഹദോഷങ്ങൾ, ഗ്രഹപ്പിഴവുകളാണ് നമ്മുടെ ജീവിതത്തിന് നിത്യദുഃഖങ്ങളെ പ്രതിനിധാനം ചെയ്യണത് എന്ന് അറിയുമ്പോൾ അതിനെന്താ പ്രതിവിധി എന്നാലോചിച്ച് നമ്മൾ വളരെയധികം ദുഃഖിതമാകുന്ന അവസ്ഥ പലരിലും കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജ്യോതിശാസ്ത്രം തന്നെ ഇതിന് വലിയൊരു ഉപായം പറഞ്ഞു തരണുണ്ട്. ഓം അധരത്നാനി ഘട്ടാനാം ദുസ്ഥിതീം ച വിഹം ഗമേ ദേയദ്രവ്യാണി കഥ്യന്തേ കാര്യവർജ്യ അപിക്രിയ. രത്നധാരണം ദോഷഭാവങ്ങളിൽ നിൽക്കണ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുവാനായിട്ട് രത്നങ്ങൾ ധരിക്കുക. ഒന്നാമത്തെ കർമ്മവിധാനം എന്ന് പറയുക രത്നധാരണമാണ്. അന്നേരം ഏത് രീതിയിലുള്ള രത്നമാണ് ധരിക്കേണ്ടുന്നതിനെക്കുറിച്ചാണ് ജ്യോതിശാസ്ത്രം വിശദീകരിക്കുന്നത്. മാണിക്യം ദിനനായകസ്യ ശശിനോ മുഗ്ധ അസൃജോ വിദ്രുമം പ്രോക്തജാരുടമിന്ദുജസ്യാതു ഗുരോ സ്യാത് പുഷ്യരാഹാഹ്വയം വജ്രം നാമ ഭൃഗോദ്ധിന അധിപതീം പുത്രേസ്യ ഇന്ദ്രനീലം പുനർ ഗോമേധാഖ്യ മഹീശ്വരസ്യ ശിഖിനോ വൈഢൂര്യരത്നം സ്മൃതം.
എന്താണെന്ന് മനസ്സിലായോ? ആദിത്യനാണ് പിഴവിൽ നിൽക്കുന്നത് എങ്കിൽ ആദിത്യന് മാണിക്യവും ചന്ദ്രന് മുത്തും ചൊവ്വയ്ക്ക് പവിഴവും ബുധന് മരതകവും വ്യാഴത്തിന് പുഷ്യരാഗവും ശുക്രന് വൈരക്കല്ലും ശനിക്ക് ഇന്ദ്രനീലവും രാഹുവിന് ഗോമേധകവും കേതുവിന് വൈഢൂര്യവും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള രത്നങ്ങളാണ്. ഇതുകൾ യഥാവിധി ധരിക്കുന്നത് ഗ്രഹദോഷ ശമനത്തിന് ഏറ്റവും ധന്യമായ അനുഷ്ഠാനമാണ്. ശ്രദ്ധയോട് ഇവ മോതിരമായി അല്ലെങ്കിൽ മറ്റു വിധാനങ്ങളിൽ ആഭരണാദിഭാവങ്ങളിൽ തയ്യാർ ചെയ്ത് പൂജനം ചെയ്ത് ശരീരത്തിൽ ധരിക്കുമ്പോൾ ഏത് ഗ്രഹമാണോ നമ്മൾക്ക് ദോഷമായി നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ കല്ലുകളാണ് നമ്മൾ ധരിക്കേണ്ടുന്നത്. ആയതുവഴി നമുക്ക് ഗ്രഹപീഡകളിൽ നിന്ന് മുക്തരാകുവാൻ സാധിക്കും. ഇനി ദാനധർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ദാനധർമ്മങ്ങളിൽ കൂടിയും ഗ്രഹപ്പിഴകളിൽ നിന്ന് മോചിതനാകാം എന്ന ജ്യോതിശാസ്ത്രം കൽപ്പിക്കുന്നത്.
ധേനോ സ്യാത് കപിലാരഭേ ശശഭൃതാം ശംഖോ വൃഷോ ലോഹിതോ ഭൂപുത്രസ്യ ബുധസ്യ ഹേമവിബുധാം ചാരസ്യ പീതാംബരം ശ്വേതാശ്വോ രജതം ച ദാനവ ഗുരോർ മന്ദസ്യ ഗൗർമേചക മേഷാം അഹേഞ്ച ഫണാഭൃത് അജകാരിണൗ ധേയൗ ഹി കേതുർമുധേ
എന്ന് ജ്യോതിശാസ്ത്രം കൽപ്പിക്കുകയാണ്. ആദിത്യപ്രീതിക്ക് കപില പശുവിനെയും ചന്ദ്രന് ശംഖും കുജന് ചുവന്ന ഋഷഭവും ബുധന് സ്വർണവും വ്യാഴത്തിന് മഞ്ഞപ്പട്ടും ശുക്രന് വെളുത്ത കുതിരയും വെള്ളിയും
ശനിക്ക് കറുത്ത പശുവും രാഹുവിന് മുട്ടനാട്, ഇരുമ്പ് ഇവയും കേതുവിന് മുട്ടനാട്, ഗജം എന്നിവയും ദാനം അനുഷ്ഠിക്കണമെന്നാണ് ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്.
ദേവബ്രാഹ്മണവന്ദനാദ് ഗുരുവചാം സംപദാനത് പ്രത്യഹം സാധൂനാമാഭിഭാഷണച്യുതിരിവ ശ്രേയം കഥാകർണനാത് ഹോമാം ദ്വരാദർശനാം ചു ചേമാനോ ഭവാദ് ജപാദ് ദാനധോം നോ കുർവന്തി കഥാചിദേവ പുരുഷ സൈവം ഗ്രഹപീഠനം.
ഗ്രഹപ്പഴയുള്ള കാലങ്ങളിൽ നിത്യവും ദേവന്മാരെയും ബ്രാഹ്മണ ജ്ഞാനികളെയും വന്ദിക്കുകയും ഗുരു ഉപദേശം കേൾക്കുകയും സജ്ജനങ്ങളുമായി സഹകരിക്കുകയും അവരുടെ നല്ല വചനങ്ങളെ ശ്രവിക്കുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുകയും വേദഘോഷം, പുരാണം, പാരായണം അവ ശ്രവിക്കുക, അനുഷ്ഠിക്കുക എന്നിവയിൽ ശ്രദ്ധ അത്യധികം ലഭിച്ചു കഴിഞ്ഞാൽ അതാതു ഗ്രഹഭാവത്തിലുള്ള ദോഷങ്ങളിൽ നിന്ന് മോചനം ലഭ്യമാകുമെന്ന്. അതേപോലെ ദേവതകളുടെ മന്ത്രം ജപിക്കുക, സ്തോത്രങ്ങൾ അതാത് ക്രമങ്ങളിൽ നിത്യം പാരായണ ചെയ്യുക, വസ്തുക്കൾ ദാനം ചെയ്യുക, ഇവയിൽ കൂടിയും നമ്മൾക്ക് ഗ്രഹപീഡകളിൽ നിന്ന് മോക്ഷത്തെ അല്ലെങ്കിൽ മുക്തിയെ പരിപാലിപ്പിക്കാവുന്നതാണ്. ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിച്ച് യഥാശക്തിക്കനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക. ഇല്ലാത്തത് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ചെയ്യാൻ പറ്റാത്തത് നമുക്ക് ഒരിക്കലും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് വിചാരിച്ച് ദുഃഖപൂരിതമായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അതിന് പ്രതിവിധി എന്താണ് എന്നാണ് ചിന്തിക്കേണ്ടുന്നത്. ഇനി അടുത്തത് പറയണത് വർജ്യഭാവങ്ങളെയാണ്. എന്തൊക്കെ നമ്മൾ ഉപേക്ഷിക്കണമെന്ന പ്രത്യേകം എടുത്ത് പറയണത്.
അകാലചര്യാ മൃഗയാം ച സാഹസം സുദൂരയാനം ഗജവാജിവാഹനം ഗൃഹേ പരേഷാം ഗമനം ച വർജയേത് ഗൃഹേഷു രാജാ വിഷമസ്ഥിതേഷു ച എന്നാ പ്രമാണം പറയണത്. അർദ്ധരാത്രി തുടങ്ങിയ അകാലങ്ങളിൽ തനിയെ സഞ്ചരിക്കുക, നായാട്ട് ചെയ്യുക, സാഹസ പ്രവർത്തികൾ ചെയ്യുക, ദൂരം വളരെയുള്ള വിദേശങ്ങളിലേക്ക് പോവുക, ആന, കുതിര മുതലായ വാഹനങ്ങളിൽ കയറുക, അത്യാവശ്യമില്ലാതെ അന്യ വീടുകളിൽ കയറിയിറങ്ങുക. അതോടൊപ്പം ശത്രു ഭാവത്തിലുള്ളവരുമായി അടുത്തിടപഴകുക. ഇതെല്ലാം ഗ്രഹപ്പിഴ കാലയളവിൽ നമ്മളിൽ നിന്ന് വർജിക്കേണ്ടുന്നതാണ് എന്ന ശാസ്ത്രം വ്യക്തമാക്കണത്. ജഠാമാംസീവചാകുഷ്ഠം ശൈലേയം രജനീദ്വയം ഷഠീചമ്പകമുസ്താം ച സർവോ ഔഷധീഗണസ്മൃത. ഗ്രഹദോഷ സമയങ്ങളിൽ സ്നാനം നടത്തുമ്പോൾ ശാസ്ത്രപ്രകാരം ചില ഔഷധങ്ങൾ സ്നാനത്തിനുള്ള ജലത്തിൽ ചേർത്ത് കുളിക്കുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണെന്നാണ് ജ്യോതിശാസ്ത്രം വ്യക്തമാക്കുന്നത്. സൂര്യന് ജഠാമാഞ്ചിയും ചന്ദ്രന് വയമ്പും ചൊവ്വയ്ക്ക് കൊട്ടവും ബുധന് ചേലേയവും വ്യാഴത്തിന് മഞ്ഞളും ശുക്രന് മരമഞ്ഞളും ശനിക്ക് കച്ചൂരിക്കിഴങ്ങും രാഹുവിന് ചമ്പകവും കേതുവിന് മുത്തങ്ങയും ഇവ ചതച്ച് നേരത്തെ ജലത്തിലിട്ട് കുറച്ചധികം സമയം വെച്ചിരുന്ന് ആ ജലത്തിൽ കുളിക്കുക. അതോടൊപ്പം തന്നെ കലശപൂജനം ചെയ്യുകയാണെങ്കിൽ ആ കലശത്തിൽ ഈ മരുന്ന് ഇട്ട് ഗ്രഹപ്പഴയുള്ള ആൾക്ക് അഭിഷേകം ചെയ്യുന്നതും ഉത്തമമാണ്. ഗ്രഹദോഷ ശാന്തിക്കായിട്ടുള്ള ഏറ്റവും ഫലപ്രയോജനമായ രീതിയാണ് കലശ ക്രിയാഭാഗം ചെയ്ത് അഭിഷേകം കഴിക്കുക. ആദിത്യയന്ത്രം, സോമയന്ത്രം, ഭൂപുത്രയന്ത്രം, ബുധയന്ത്രം, ബൃഹസ്പതിയന്ത്രം, ശുഖയന്ത്രം, ശനിയന്ത്രം, രാഹുയന്ത്രം, കേതുയന്ത്രം, ഈ യന്ത്രങ്ങൾ യഥേഷ്ടം നമ്മുടെ മനസ്സിന് ശ്രദ്ധേയമാക്കണ ഭാവത്തിൽ എഴുതി ശ്രദ്ധയോട് പൂജനം ചെയ്ത് ശരീരത്തിൽ ധരിക്കണതും ഓരോ ഗ്രഹത്തിൻ്റെയും മൂലമഹാമന്ത്രങ്ങൾ ജപിച്ച് നിർദ്ദിഷ്ടമായ നമസ്കാരമനുഷ്ഠിക്കണതും ദോഷശാന്തിക്ക് ഉത്തമമായിട്ട് ശാസ്ത്രം വില കൽപ്പിക്കണുണ്ട്. സൂര്യന് 6 സംഖ്യ മന്ത്രജപം എന്ന് പറയുമ്പോൾ 12 പ്രാവശ്യവും, സൂര്യന് 6 സംഖ്യ നമസ്കാരവും 12 ജപവും, ചന്ദ്രന് 10 സംഖ്യ നമസ്കാരവും 20 തവണ ജപവും, കുജന് 7 സംഖ്യ നമസ്കാരവും 14 മന്ത്രജപവും, ബുധന് 17 സംഖ്യ നമസ്കാരവും 34 സംഖ്യ മന്ത്രജപവും, ഗുരുവിന് 16 സംഖ്യ നമസ്കാരവും 32 സംഖ്യ ജപവും, ശുക്രന് 20 സംഖ്യ നമസ്കാരവും 40 സംഖ്യ ജപവും, ശനിക്ക് 19 സംഖ്യ നമസ്കാരവും 38 സംഖ്യ ജപവും, രാഹുവിന് 18 സംഖ്യ നമസ്കാരവും 36 സംഖ്യ ജപവും, കേതുവിന് 7 സംഖ്യ നമസ്കാരവും 34 സംഖ്യ ജപവും ചെയ്തു കഴിഞ്ഞാൽ ഗ്രഹപ്പിഴകളിൽ നിന്നുള്ള മോചനം നമുക്ക് വളരെ വിശേഷമായിട്ടുള്ള ഭാവത്തിൽ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ സൂര്യന് പിഴവ് വന്നാൽ ശിവനെ ഭജിക്കുക, ചന്ദ്രന് പിഴവ് വന്നാൽ ദുർഗയെ ഭജിക്കുക, കുജന് പിഴവ് വന്നാൽ ഭദ്രകാളിയെ ഭജിക്കുക, ബുധന് പിഴവ് വന്നാൽ ശ്രീകൃഷ്ണ ഭജനം ചെയ്യുക, ഗുരുവിന് പിഴവ് വന്നാൽ വിഷ്ണു ഭജനം ചെയ്യുക, ശുക്രന് പിഴവ് വന്നാൽ മഹാലക്ഷ്മി ഭജനം ചെയ്യുക, ശനിക്ക് പിഴവ് വന്നാൽ ശാസ്തൃ ഭജനം ചെയ്യുക, രാഹുവിന് പിഴവ് വന്നാൽ സർപ്പഭജനം ചെയ്യുക, കേതുവിന് പിഴവ് വന്നാൽ ചാമുണ്ഡി ഭജനം ചെയ്യുക. ഇനി പരിപൂർണമായിട്ട് ഒരൊറ്റ ദേവതയിൽ സുബ്രഹ്മണ്യ ഭജനം അനുഷ്ഠിക്കുക. അതീവ ശ്രദ്ധേയമായിട്ടുള്ള ജ്യോതിശാസ്ത്രത്തിൻ്റെ ദേവനായിരിക്കണം ഭഗവാന് ഭജനം ചെയ്യണതും ഉത്തമമായിട്ട് ശാസ്ത്രം വില കൽപ്പിക്കണതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുരു ഉപദേശപ്രകാരം വേണം ഈ ഉപാസനകൾ അല്ലെങ്കിൽ ഭജന കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ. ഭജനം ചെയ്യുക അല്ലെങ്കിൽ ഉപാസന ചെയ്യുക, അത് ഗുരു ഉപദേശത്തോടു കൂടി ആയിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തിനേക്കാൾ ഏറെ ദുഃഖത്തെ ആയിരിക്കും നമുക്ക് എത്തിക്കുക. ഇപ്രകാരമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നവഗ്രഹങ്ങളെ ശ്രദ്ധേയമാം വിധിയിൽ അവയുടെ പിഴവുകളിൽ നിന്ന് നമ്മുടെ ജീവിതശൈലി ശ്രേഷ്ഠത വരുത്തുവാൻ സാധിക്കും എന്ന് ജ്യോതിശാസ്ത്രം വളരെയധികം വ്യക്തമാക്കണുണ്ട്. ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായത്തെ തസ്മത് ശാന്തിരൗഷ ജപ ഹോമ ദാന ക്രിയാദിഭി. ശാസ്ത്രം പറയണോ, പൂർവജന്മത്തിലുള്ളയും കർമ്മഫലങ്ങളുടെയും ഫലമായി ജീവിത സാഹചര്യങ്ങൾ ദുഃഖപൂരിതമാകുമ്പോൾ അതിന് ദിവ്യ ഔഷധം ഒന്നേ ഉള്ളൂ, ജപിക്കുക, ഹവനം ചെയ്യുക, അതേപോലെ ദാനം ചെയ്യുക. രത്നങ്ങൾ അതാത് ഗ്രഹത്തിൻ്റെ രത്നധാരണ രീതി ശ്രദ്ധേയമാക്കുക. അത് ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭ ചിന്തനത്തോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.